അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ ആശ്രമനുമാണ്. ഇന്ന് നമ്മുടെ പാലക്കാട് ജില്ലയിലുണ്ടായ മണ്ണാർക്കാട് കരിമ്പയിലുണ്ടായ നമ്മുടെ 4 മക്കളെ ദുരന്തം നമ്മളൊക്കെ കേട്ട് ഒരുപാട് സങ്കടത്തോടെയാണ് നമ്മളൊക്കെ കേട്ടത്. ആ 4 മക്കളും ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് യാത്രയായ ഒരു ദിവസം നമ്മളൊക്കെ സങ്കടത്തോടെ കേട്ടത്. ഇന്ന് അവർക്ക് അതിൽ റിദാ ഫാത്തിമ പറഞ്ഞ മോളെ വീട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം ഒരു ഇരുമ്പിന്റെ കോണിയാണ് വാടക വീട്ടിക്ക് മുകളിലേക്ക് കയറാൻ വെച്ചിരുന്നത്. അപ്പോൾ മയ്യത്ത് അങ്ങോട്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത വീട്ടിലാണ് വെക്കേണ്ടി വന്നത്. എന്തായാലും ആ മോളെ ആഗ്രഹം, മോള് ഇവിടുത്തെ അയൽവാസിയായ ജബ്ബാർക്കല്ലേ, ജബ്ബാർക്കാന്റെ മോള് എന്താ പറയുന്നതാണ് റിദാ ഫാത്തിമയുടെ ആഗ്രഹം?
അവള് പഠിച്ച് വലുതായി ജോലി ചെയ്ത് ഒരു വീട് ഞാൻ വാങ്ങുന്നിട്ട് എന്റെ ഉമ്മാനിപ്പനിൽ താമസിപ്പിക്കുന്നു.
ആ മോളെ ആഗ്രഹം അല്ലേ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കുകയാണ്.
ആഗ്രഹം. ആമീൻ.
റിദാ ഫാത്തിമ എന്ന സ്വർഗത്തിൽ നിന്ന് കാണുന്നുണ്ടാവും. അവളെ വീട് എന്ന സ്വപ്നം ഇവിടെ പൂവണിക്കാൻ പോവാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ
കരിമക്കൽ അബ്ദുറഹ്മാൻ.
കരിമ്പനക്കൽ അബ്ദുറഹ്മാനാജി എന്ന മനുഷ്യസ്നേഹി 3 സെന്റ് സ്ഥലവും തച്ചമ്പാറ മെമ്പർ മണിക്ക 2 സെന്റ് സ്ഥലം കൂടി മേടിച്ചു തന്നു. അങ്ങനെ 5 സെന്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് മോളെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കും. മാക്സിമം 3-4 മാസം കൊണ്ട് വീടിന്റെ പണി പൂർത്തീകരിച്ച് ആ മോള് പറഞ്ഞ വാക്ക് ആ ഉപ്പാനും ഉമ്മാനും കുടുംബത്തിനും അതിലേക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മോളെ ആഗ്രഹം ഇവിടെ സാധിക്കാണ്. എത്രയും പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ട്ടാ വർക്ക് ഇന്ന് തന്നെ സ്റ്റാർട്ടാക്കാണ്.
രണ്ട് വാപ്പാരെയും രണ്ട് ഉമ്മാരെയും ഒരു വീട്ടിൽ, വാടക വീട്ടില് ഒറ്റ മുറിയിൽ കാലങ്ങളോളം പോറ്റിയൊരു മനുഷ്യനാണ്. ആ മോളന്ന് പോണ സമയത്ത് അദ്ദേഹം അത് ഇന്നിപ്പോ ഇന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവള് ഒരു പ്ലാനൊക്കെ വരച്ചിട്ട് സുഹൃത്തിന്റെ കയ്യിലൊക്കെ കൊടുത്തിരുന്നു പറഞ്ഞു. കാരണം ഒറ്റ മുറിയിൽ അതില് ഏറ്റവും വലിയൊരു പുണ്യം ചെയ്തൊരു വാപ്പയാണ്. കാരണം ചില ദുരന്തങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ആ കുടുംബങ്ങളുടെ അടുത്ത് സാമൂഹ്യ പ്രവർത്തകരും മറ്റുള്ള ആളുകളൊക്കെ ആശ്വസിപ്പിക്കാൻ പോകുമ്പോൾ നമ്മൾ അവരായിട്ട് സംസാരിക്കുമ്പോൾ എന്തായാലും നഷ്ടങ്ങൾ നഷ്ടമാണ്. അതൊക്കെ ജീവിതത്തിൽ ഓരോ നഷ്ടങ്ങൾ വരുമ്പോൾ സമൂഹത്തിന്റെ ബാധ്യതയാണ് നമ്മൾ അവരെ ആശ്വസിപ്പിക്കുക എന്നുള്ളത്. ആ രൂപത്തിൽ അവർക്ക് ആശ്വാസങ്ങൾ കൊടുക്കുന്ന സമയത്ത് അവരുടെ ചില ആഗ്രഹങ്ങൾ നമ്മൾ നടത്തി കൊടുക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യർ പൂർണ്ണമാവല്. അതിന് ഈ നാട്ടിൽ നിന്നുള്ള നമ്മൾ ആജിക്കാനെ പോലെ അതുപോലെയുള്ള ഇവിടെയുള്ള ആളുകൾ
ഇവിടെ പ്രത്യേകം നന്ദി പറഞ്ഞിട്ട് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയായ അദ്ദേഹത്തിന്റെ പദവി എന്നല്ല അദ്ദേഹം നോക്കല്, മനുഷ്യനെ എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും. ഞങ്ങളെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോ ഞങ്ങളെ നാട്ടിലുള്ള ആ കുടുംബത്തിനെ എങ്ങനെ ചേർത്ത് പിടിക്കാന്നുള്ളതിന് ഉദാഹരണമാണ് ഈ മനുഷ്യസ്നേഹി. അത്രയും നന്മ മാത്രം മനസ്സിൽ വെച്ച് അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയും കൂടിയാണ്. പക്ഷേ എന്റെ രോഗമൊക്കെ മറന്ന് എന്റെ തടി കൊണ്ട് എനിക്ക് തന്ന ആയുസ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യം ചെയ്യണം. ഞങ്ങളെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ ഓടിയെത്തി അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ഞങ്ങൾ നാസർക്കാക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അദ്ദേഹത്തിന്റെ അസുഖമൊക്കെ പടച്ചതമ്പുരാൻ ശിഫാക്കി കൊടുക്കട്ടെ. ആമീൻ.
എന്തായാലും ഓരോരുത്തരും പിന്നെ ഞങ്ങളെ മണ്ണാർക്കാടുള്ള എന്താ നമ്മുടെ ടൈൽസിന്റെ ബിൽഡേഴ്സ് വേൾഡ് എന്ന സ്ഥാപനം നമ്മുടെ മറ്റൊരു കുട്ടീന്റെ, എന്താ മോളെ പേര് നമ്മളെ മരിച്ച മറ്റേ കുട്ടി
മറ്റേ
ഇർഫാന പറഞ്ഞ മോൾക്കും തന്നെ വീട് വാർപ്പായി നിൽക്കുന്ന അതിന്റെ മറ്റു വർക്കൊന്നും പൂർത്തീകരിച്ചിരുന്നില്ല. അപ്പൊ അതിലേക്ക് ഞങ്ങളെ
ടൈൽസും പെയിന്റും ടൈൽസിന്റെ അസോസിയേഷനാണ്.
ടൈൽസും ടൈൽസിന്റെ അസോസിയേഷനാണ് ടൈൽസ് തരുന്നത്. അതിന്റെ പൈന്റിന്റെ പണി ഫുള്ള് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. അത് സ്വന്തമല്ല, ഞങ്ങളെ ഫിറോസ് കണ്ടുപഴ നമ്മ സേവ് മണ്ണാർക്കാട് ഞങ്ങളെ സൗക്കത്തും ഞങ്ങളെ ഫിറോസ്കിയും എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പം ഒരു കൂടപ്പറപ്പായിട്ട് ആ വീടിന്റെ വർക്കുകൾ ഓരോന്നും പൂർത്തീകരിക്കാൻ ഒപ്പമുണ്ട്. പിന്നെ ഞങ്ങളെ കുറ്റൂര് അബ്ദുറഹ്മാനേജിന്റെ ഏട്ടൻ റിവർ വാട്ടറിന്റെ അലി മൊയ്തീൻക, ഞങ്ങളെ അദ്വജിക്ക ഓടമല പെരിന്തൽമണ്ണ അദ്വജിക്ക, ഇവരൊക്കെ ഇതിനൊക്കെ ഫുള്ള് സപ്പോർട്ടും സഹായിച്ചാണ് ഞങ്ങളെ കൂടുതൽ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഭൂമി ഞങ്ങൾ ചെന്ന് ചോദിച്ചേക്കന്നെ ഞങ്ങളെ ബഹുമാനപ്പെട്ട കരിമ്പനക്കൽ അബ്ദുറഹ്മാനാജി പറഞ്ഞ മനുഷ്യസ്നേഹി ഒറ്റ വാക്കിൽ തന്നെ ഞാൻ സ്ഥലം തരാം, അളന്നെടുത്തോളി മക്കളെ എന്നുള്ള വാക്ക് എന്ന മനുഷ്യന്, ആ വലിയ മനുഷ്യനൊക്കെ വേണ്ടി നമ്മളൊക്കെ ദുആ ചെയ്യണം. കാരണം ഒരുപാട് ആളുകൾക്ക് നമ്മൾ സമ്പത്ത് കണ്ടിട്ടുണ്ട്. പിന്നെ വീണ്ടും വീണ്ടും വാരിക്കൂട്ടി ഡിപ്പോസിറ്റ് കൂട്ടാനാണ് ഒരുപാട് മനുഷ്യർ നമ്മൾ കാണുന്നത്.
ഈ സ്ഥലങ്ങളൊക്കെ അതിന്റെ അടുത്തുള്ള സ്ഥലങ്ങൾ അവർ കൊടുത്താണെന്നല്ലേ
പക്ഷേ ഇങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ?
കൊടുത്താണെന്നത് ഈ സ്ഥലങ്ങളൊക്കെ
ഇതൊക്കെ അദ്ദേഹം പാവപ്പെട്ടവർക്ക് കൊടുത്ത അദ്ദേഹത്തിന്റെ ഒരു മരുമകന് അൽഷിഫിയിൽ മൗലനിയിൽ ഡോക്ടറൊക്കെയാണ്. നമ്മൾ അത് സ്വന്തമല്ല, ഇത് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
അത്ര ഹൈവേന്റെ അരികിൽ 300 മീറ്റർ
നമ്മളെ ഇപ്പൊ വലിയ ഹൈവേ റോട്ടിൽ നിന്ന് 300 മീറ്ററുള്ള ഹൈവേ റോട്ടിൽ നിന്ന് 12 അടി 13 അടി റോഡ് ഇട്ടെന്ന് എല്ലാ സൗകര്യവും ചെയ്തെന്ന ആ മനുഷ്യനോട് എങ്ങനെ നന്ദി പറഞ്ഞാൽ തീരൂല.
കാണിക്കും.
ഇതാണ് അജിക്കാനെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയതെന്ന് ഒരൊറ്റ വാക്കിൽ തന്നെ ആ കുട്ടികളെ ദുരന്തം കേട്ട അജിക്കാനോട് വന്ന് സങ്കടം പറഞ്ഞപ്പോ ഒന്നും മറുപടി പറയാതെ എന്റെ ഓഫീസിൽ ഇരിക്കുക. രണ്ടാമത് മറുപടി സ്ഥലം ആയിക്കോട്ടെ മക്കളെ അളന്നെടുത്തോളി എന്ന് പറഞ്ഞു. അജിക്കാക്ക് 80 വയസ്സായി പറഞ്ഞു. ഇപ്പോഴും അൽഹംദുലില്ലാ ആരോഗ്യത്തോടെ നടക്കുന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ വിഷമങ്ങൾക്ക് അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ വരുമാനം ആ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പം നൽകിയ ആ ഒരു ദാനധർമ്മമാണ് ഇന്നും ആരോഗ്യത്തോടെ അദ്ദേഹം സുഖസുന്ദരനായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് ഉറപ്പാ. കാരണം ദാനധർമ്മങ്ങളത്ര പ്രതിഫലം അല്ലെങ്കിൽ സുഖം സന്തോഷം ആ ഒരു ലഹരി അത് ആസ്വദിച്ചോ ഈ ദുനിയാവെന്ന് മറ്റൊന്നിനും പോവില്ല. സമ്പാദിച്ചു കൂട്ടാ പോടില്ല. കിട്ടണതിന്ന് കിട്ടുന്നതിന് മറ്റൊരാൾക്ക് സഹായിച്ചുകൊണ്ടുള്ള ജീവിതകാരം ഓരോ മനുഷ്യനും ചെയ്യുക. അത് ഓരോ സഹായം ചെയ്യുന്ന വ്യക്തികളും ഇപ്പൊ ചിലവര് രഹസ്യമായിട്ടേക്കാരം ചെയ്യല്, ചിലവര് പരസ്യമായിട്ട് ചെയ്യും, മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകാൻ വേണ്ടി. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അപ്പോഴും നമ്മൾ ഓരോ മേഖലയിൽ എത്തുമ്പോഴും അവിടുത്തെ മനുഷ്യസ്നേഹികളെ ഓരോരുത്തരെ കാണുമ്പോൾ നമ്മളൊക്കെ അവരെ മുന്നിൽ തോറ്റുപോലെ. കാരണം ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ അല്ലേ? എന്താ നാസർക്ക പറയുള്ളത്?
തീർച്ചയായിട്ടും ഇത് പിന്നെ ഈ ഒരു വീടിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞല്ലോ,
ആ കുട്ടി പിന്നെ മരിക്കുന്നതിൻ്റെ അന്ന് ഫ്ലോർ വാങ്ക് കൊടുക്കുമ്പോൾ ഇറങ്ങി പോകുന്നത് എൻ്റെ തൊട്ട വീടാണല്ലോ, ഞാൻ കണ്ടതാണ്. പിന്നെ മരിച്ചു കഴിഞ്ഞപ്പോഴും ആ ഒരു കോണിപ്പടി കൂടെ കയറണം. എൻ്റെ വീട്ടിലായിരുന്നു അവളുടെ മയ്യത്ത് കടത്തിയത് വരെ. അവനെ സംബന്ധിച്ചിടത്തോളം ഹൃദയരോഗിയാണ്, ഭാര്യയ്ക്കാണെങ്കിലും മുട്ടിന് ശസ്ത്രക്രിയ വേണം. അപ്പം അതുകൊണ്ട് ഈ ഒരു വീട് അവർക്ക് കിട്ടുക എന്നുള്ളത് ആ ഒരു മകളുടെ ഒരു സ്വപ്നമാണ് പൂവണിയുന്നത്. അപ്പോൾ അവളുടെ അടുത്തൊരു കൂട്ടുകാരി വന്ന് കരയുന്നത് കണ്ടല്ലോ, അവരെ വീടൊക്കെ ഇരുന്നപ്പോഴും ഞങ്ങൾ അന്ന് അങ്ങനെ ഒരു വീടിരിക്കാന്നൊക്കെ അവൾ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് പ്രിയപ്പെട്ട മാനവക്കാനി ടീമിന്റെയും കൂടെ നിങ്ങൾ പറഞ്ഞെങ്കിലും ഇത്ര വേഗത്തിൽ അള്ളാഹു ഇത് ആക്കിത്തരുന്നുള്ളത് പിന്നെ നമ്മൾ എന്താ പറയാ, ഞങ്ങൾ ഈ നാട്ടുകാർ വളരെ
അല്ല സർക്കാർ, ഇതിൽ നമുക്ക് കിണർ കളച്ചാൻ ഒരു മനുഷ്യനെ വന്നിട്ടില്ല, അതാരാ?
പറഞ്ഞിട്ടുണ്ട്. കിണർ കളിച്ചു തരാൻ പിന്നെ എൻ്റെ അടുത്ത് ഇവിടുത്തെ നമ്മളൊരു സൈതൽവി എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ കെയർ ഓഫിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്നോട് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അവന്റെ കെയർ ഓഫിലാണ് സൈതൽവിയുടെ വന്ന്
കെയർ ഓഫിലാണ് നമുക്ക് കിണർ കളച്ചു തരുന്നത് നമ്മളെ റിദ ഫാത്തിമ മോൾക്ക് അല്ലേ?
കിണർ കളിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
പിന്നെ
ഞങ്ങള് പിന്നെ ഈ വീടിനുള്ളതും ഞങ്ങൾ All Kerala Tiles and Sanitary Dealers Association എന്ന് പറയും. ഓൾ കേരള.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ വീടിന് നമ്മൾ ആൾറെഡി പാലക്കാട് ജില്ല തീരുമാനിച്ചു.
അതെ,
ഇതിനും ആവശ്യമായ ഇങ്ങനെ പ്ലംബിങ്ങും ടൈൽസും പിന്നെ സാനിറ്ററി
ടൈൽസ്.
അൽഹംദുലില്ലാ.
ഫിറ്റിംഗ്സും.
അപ്പോ എന്തായാലും ഇതിലെ ഈ നമ്മുടെ റിദ മോൾക്കുള്ള വീടിന്റെ നിർമ്മാണത്തിലും നമ്മുടെ ടൈൽസ് അസോസിയേഷന്റെ വക പ്ലംബിങ്ങും അയക്കുള്ള ടൈൽസും എല്ലാ സാധനവും ഈ വീട്ടിലേക്കും ഓഫർ ചെയ്ത് നേരത്തെ പണി പൂർത്തീകരിക്കാത്ത വീടിന്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അത് ഇൻഷാ അല്ലാ 10-25.
അതുപോലെ മനേട്ടാ, ഇത് നമ്മൾ വർക്ക് ഇത് സൈതലി കുഞ്ഞുട്ടീന്നാ പറയാ. പുള്ളി കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന ആളാ. ഇത് കേട്ടപ്പോ തന്നെ അവന്റെ അമ്മയും അവന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഇതിന്റെ തറപ്പണി കൂലി ഒന്നും വേണ്ട, അവൻ ഫ്രീ ആയിട്ട് ചെയ്തുതരാ പറഞ്ഞു. ഈ പണി നമ്മൾ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ അങ്ങനെ തന്നെയാണ്.
തീർച്ചയായിട്ടും. അപ്പൊ സെൽവിക്ക, ഞാൻ ഒരു അപേക്ഷ ഉണ്ട്. സെൽവിക്ക പണി ഫുള്ള് ഫ്രീ ആയി ചെയ്തു തരാനില്ല. അപ്പൊ പിന്നെ അതിന്റെ തറ കല്ല് ഇറക്കിയാൽ മതി.
തറണ്ട് എന്റെ പണി ഫുള്ളായിട്ട്
അപ്പൊ ഇന്ത്യ അടുത്തൊരു 44 ആളുണ്ട്. ഒന്നാണ് നമ്മൾ എന്ന കൂട്ടായ്മ. അവര് രാവിലെ 5 മണിക്കൂടെ എത്തിയാൽ സെൽവിയൊക്കെ ഹെൽപ്പ് ചെയ്താൽ മതി. വർക്ക് ഫുള്ള് നിങ്ങൾ പറഞ്ഞാൽ പൂർത്തീകരിച്ചിട്ട് അവരിവിടുന്ന് പോവുള്ളൂ. അവർ വെട്ടിച്ചിറ കരിപ്പോളുള്ള ആൾക്കാരാണ്. ഇപ്പൊ 44-ാമത്തെ തറപ്പണിയാണ് അവർ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നത്. അന്നാന്ന് കൂലിപ്പണി പോകുന്ന ആൾക്കാരാണ്. പക്ഷെ അവരെ മനസ്സ് നമ്മളൊക്കെ തോറ്റു പോകണം അവര്.
നമ്മളതുപോലെ തന്നെ കൂലിങ്ങനെ പോകുന്നു.
ഇൻഷാ അല്ലാഹ്, നിങ്ങൾ ഞങ്ങളെ സെൽവിയൊക്കെ ഉണ്ട്.
നാല് പെൺകുട്ടികളാണ്,
2 സെന്റ് സ്ഥലത്ത് ഓടിട്ട വീടായിട്ട് ഒരു പാവപ്പെട്ട വരും.
നാല് പെൺകുട്ടികളാണ്.
4 പെൺമക്കളുടെ ഞങ്ങളെ സെൽവിയൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. ഒരു ഓടിട്ട ചെറിയ കൊച്ചു വീടാ. പക്ഷെ ആ മനുഷ്യന്റെ മനസ്സുണ്ട. നമ്മള് 50,000 സ്ക്വയർ ഫീറ്റ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഒക്കെ കയറ്റി ഓരോ കല്യാണങ്ങളും ദൂർത്തും ദൂർത്തുമില്ല ദൂർത്തും ആർഭാടങ്ങളും 3 ദിവസമൊക്കെ കല്യാണം നടത്തി നമ്മളെ വെറുതെ ദൂർത്ത് കാണിച്ചിരുന്ന കുറെ മനുഷ്യരുണ്ട്. പഠിക്കണങ്ങൾ ഈ മനുഷ്യനൊക്കെ കണ്ടിട്ട് ചിന്തിക്കണങ്ങൾ, തിരുത്തണങ്ങൾ. അതൊക്കെ നാളങ്ങളും പോവും പള്ളിക്കാട്ടില്, ഈ സെൽബിയാക്കും പോവും. ഒക്കെ അവിടെ ഒരേ വീടാ, വ്യത്യാസമൊന്നുമില്ല. അവിടുത്തെ വീട് അതെല്ലാവർക്കും അതിൽ കെടുക്കേണ്ട സാഹചര്യം പടച്ചോൻ കാണിച്ചു തരും. ആ നേരത്ത് ഈ മേപ്പിട്ട് ശ്വാസം പോയിട്ട് കീപ്പിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നേരത്ത് ഞാൻ എല്ലാം കൊടുക്കാതെ പറഞ്ഞാൽ അതിന് സമയം ഉണ്ടാവില്ല. പിന്നെ ആരോഗ്യം കഴിഞ്ഞാൽ മക്കളതിനെ അനുവദിക്കൂല. കാരണം മക്കൾക്ക് കാണിച്ചു കൊടുത്തില്ല, മറ്റുള്ളവനെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കാത്ത മക്കള് മുതലിന്റെ ആർത്തിയിരിക്കാനും ജീവിക്കുക. തിരുത്താനൊക്കെ ഉള്ള ചിന്ത നമ്മൾ മനസ്സിൽ ഒരുക്കി തിരുത്തുക. നമ്മളെ നാട്ടിലുള്ള അയൽപക്കത്തുള്ള പാവപ്പെട്ട കുടുംബങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക, സഹായിക്കുക. മുതലേറ്റൊന്നും ആരും പോയ ചരിത്രമില്ല. ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാനാജി കാണിച്ച മാതൃക കണ്ട ഒരുപാട് കുടുംബങ്ങളതാ സന്തോഷത്തോടെ ജീവിക്കണ്.
ഈ സ്ഥലം കിട്ടി, ഈ സ്ഥലം കിട്ടിയതാണ് ഏറ്റവും സന്തോഷമായത്.
ആ വലിയ മനുഷ്യസ്നേഹി ഇപ്പോഴും 80 വയസ്സിലും ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ ദാനധർമ്മം തന്നെ ആ വലിയ മനുഷ്യന്റെ.
ഞാനൊക്കെ ഈ സ്ഥലം കിട്ടിയതാണ് ഏറ്റവും സന്തോഷം.
അതും സൂപ്പർ സ്ഥലം, വള്ളൊക്കെ ഇഷ്ടം പോലെ കിട്ടണം.
അവരുടെ കുടുംബം സൂപ്പർ സ്ഥലം.
എന്താ ആജിക്കാക്ക് പറയാനുള്ളത്?
പറയാനുള്ളത് നിങ്ങൾ ഞാൻ ചെയ്ത ഈ സൽക്കർമ്മത്തിന് ചെയ്തു പറയാം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
ആമീൻ ആമീൻ.
ആമീൻ. പഠിച്ചോനെ കേട്ടങ്ങള്.
നിങ്ങൾക്കും നിങ്ങളുടെ മകനക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ ബർക്കത്തും ഖൈറും ഉണ്ടാവട്ടെ.
അജിക്കൈ, നമ്മുടെ താമരശ്ശേരിയുള്ള ഒരു ഇമ്പിച്ചിക്കായി എന്ന് പറഞ്ഞ ഇക്കണ്ടായിരുന്നു.
അള്ളാഹു ആഫിയത്തുള്ള തരും.
അദ്ദേഹത്തിന് തന്നെ 71 വയസ്സായിരുന്നു. നമ്മളെ ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോ അദ്ദേഹം എന്നെ വിളിച്ചു, മാനോ എന്റെ കുട്ടീനെ ഞാൻ ജിന്നെ പരിചയമില്ല, പക്ഷെ എനിക്ക് അന്നൊന്ന് അർജന്റ് കാണണം. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ നാളെ വയനാട്ടിലുണ്ട്. ഞാൻ അദ്ദേഹം രാവിലെ 9 മണിക്ക് വന്നു. ഞാനവിടെ പനമരം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു പ്രശ്നങ്ങൾ, ഒരു വീടിന്റെ പണിയും പിന്നെ പുൽപ്പള്ളിയിലുള്ള ഒരാൾ സ്ഥലം തരാൻ ആണ്ട് പോയിട്ടൊക്കെ സമയം 3 മണിയായി. ആ 9 മണിക്കും അദ്ദേഹം കമ്പളക്കാട് കാത്തിക്കുക, അവിടെ രാവിലെ കാത്തിക്കുക തുടങ്ങിയ 3 മണി വരെ. അങ്ങനെ ഞാൻ വന്ന് കണ്ട് അദ്ദേഹം പറഞ്ഞു, 12 വീട് നമുക്കിതിൽ വെക്കണം, ലക്ഷറി വീടായിരുന്നു, എല്ലാ ഫർണിച്ചറും അവിടെ കൂടി അവര് എല്ലാം ഉണ്ടായിരുന്ന ആൾക്കാർ, അവർക്ക് സുഖസുന്ദരമായിട്ട് താമസിക്കാനുള്ള 12 വീടാണ് ഞങ്ങളെ വക വെക്കുന്നത്. അത് മാനുവിന്റെ കൂടെ തന്നെ ഞങ്ങൾ വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് സന്തോഷം അറിയിച്ചു. പിന്നെ ഗുണ്ടൽപേട്ട ഒരു യതീമായ കുടുംബമുണ്ട്, അവർക്കൊരു വീട് ഓഫർ ചെയ്തുകൊണ്ട്. ഇതിനുശേഷം ആജിക്ക സ്വന്തം മകനെ കൂടെ കൂട്ടട്ടെ, എല്ലാ പ്രവർത്തനത്തിനും ഒരു സുഹൃത്തായ രീതിയിൽ ആ മകനായിട്ടാണ് അജിക്ക എല്ലായിടത്തും കൊണ്ടുവരുന്നത്. കാരണം ഓൻ അറിയണം, ഓൻ ചിന്തിക്കണം, ഞാൻ സമ്പാദിച്ചു കൂട്ടി ഞാനായാലും ഓനായാലും അത് എന്തിനൊക്കെ വിനിയോഗിക്കണം എന്നുള്ളത് എന്റെ കുട്ടി കാണണം എന്നുള്ള ആ ഒരു നല്ല മെസ്സേജ് ആയിട്ടാണ് ആ വാപ്പ നടക്കുന്നത്. ഇപ്പൊ അടുത്ത് ഞങ്ങൾ ആ വീടിന്റെ പണിക്കുള്ള തറക്കല്ലിട്ട് തീരുമാനിച്ചതിന്റെ പിറ്റേന്ന് അദ്ദേഹം ലോഹർ നിസ്കാരത്തിന് അദ്ദേഹത്തിന്റെ വീട്ട് തോട്ടം ഓപ്പോസിറ്റിലാണ്, പള്ളിയിൽ നിന്ന് മുറിച്ച് കടക്കുമ്പോൾ ഒരു വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടു.
മകനെ മകനൊരു ആക്സിഡന്റ് മരിച്ച.
അദ്ദേഹത്തിനെ പറ്റി ഞാൻ ഇപ്പൊ ആജിഖാനെ പറ്റി പറഞ്ഞ ഇതേ മധു പറഞ്ഞപ്പോ ആ പാവ മനുഷ്യന് നിന്ന് കരയുന്നു കണ്ടിയാണ്. കാരണം ആ പാവപ്പെട്ട ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചാൻ വന്നാണ് ആജിക്ക 71 വയസ്സിലെന്ന് ഞാൻ പറഞ്ഞപ്പോ അവിടെ നിന്നോർത്ത് കരഞ്ഞു ആ മനുഷ്യൻ. അതൊക്കെ നിങ്ങളൊക്കെ ഭാഗ്യവന്മാരാജിക്ക. നാളെ പടച്ചവന്റെ മുന്നിലേക്ക് പോകുമ്പോ ഒരു പേടിയും പേടിക്കാതെ ധൈര്യമായിട്ട് പോവാ.
അതെ അതെ. ആമീൻ.
അള്ളങ്ങളെ ഏൽപ്പിച്ച മുതല് എത്തിക്കൊണ്ടു നിങ്ങൾ എത്തിച്ചിട്ടുണ്ട്. മറുപടിക്ക് നിങ്ങൾക്ക് ഒരു പേടിയില്ല. ഇവിടെ പേടിക്കണ്ട ആരാ? കെട്ടിപ്പിടിച്ച് വെച്ച് വലിയ വലിയ ധൂർത്തും കാര്യങ്ങളും കാട്ടിക്കൂട്ടണവനാണ്. ചിന്തിക്കാതെ തിരുത്താതെ ഇപ്പോഴും ജീവിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. അവർക്ക് നല്ല മനസ്സല്ല കൊടുക്കട്ടെ. ഫിറോസ് ഖാൻ രണ്ട് വാക്ക് പറയും.
പനയമ്പാടത്തെ ദുരന്തം എല്ലാവരും ചിന്തിപ്പിക്കുന്നതാണ്. പക്ഷേ ആ വീടുകളിലെ അവസ്ഥ നമുക്ക് ആ ദുരന്തം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. നാസർമാനൊക്കെ ഒരു നിമിത്തമായി അവിടെ എത്തുകയും നാസറിന്റെയൊക്കെ നേതൃത്വത്തിൽ അതിനുള്ള ശ്രമം നടത്തി. അബ്ദുറഹ്മാനാജി അതിൽ വളരെ സന്തോഷത്തോടു കൂടി അതിന് വേണ്ട സ്ഥലം അനുവദിച്ചു. തികയാത്ത രണ്ട് സ്ഥലം വീണ്ടും നമ്മളെ തച്ചമ്പാറ പഞ്ചായത്ത് മെമ്പർ മണിക്ക അവരനുവദിച്ചു. ഇങ്ങനെ എന്തുകൊണ്ടും ഇവിടെ ഇന്ന് വളരെ വലിയ നല്ലൊരു സൗഹൃദാന്തരീക്ഷം ഉണ്ടായി. അതുപോലെ തന്നെ ഇർഫാനമോളുടെ വീടിന്റെ പണി പൂർത്തിയാക്കാനുള്ള എല്ലാ സംഗതികളും എല്ലാ കാര്യങ്ങളും ഈ സമയം കൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ആ പണി പൂർത്തിയാകേണ്ട സമയമുള്ളൂ. അതുപോലെ തന്നെ ഈ വീടിന് വേണ്ട കാര്യങ്ങളും ഇപ്പോൾ Kerala Tiles and Sanitary Dealers Association നമ്മുടെ ബഷീർക്ക സൂചിപ്പിച്ചതുപോലെ അവരതിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് ഏറ്റെടുത്തു. പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇൻഷാ അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് ഇതിന്റെ പണികൾ പൂർത്തിയായി നടക്കട്ടെ. നമ്മളെല്ലാവരും സഹകരിച്ചൊപ്പം നിൽക്കുക. ആ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെയൊക്കെ നല്ല രീതിയിലുള്ള ജീവിതത്തിന് സർവേശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സജി സർവേയർ.
പിന്നെ നമ്മളെ സജി സാറിനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. സജി സാറ് റിട്ടയർഡ് ആണെങ്കിലും ഇന്ന് റിട്ടയർഡ് അല്ല,
റിട്ടയർ അല്ല, ലൈസൻസ് സർവേയറാണ്.
അത് ലൈസൻസ് ഉള്ള സർവേറാണ്. പക്ഷെ സജി സാറ് ഇന്ന് വിളിച്ചപ്പോൾ എത്രയോ തിരക്കുണ്ടെങ്കിലും അത് ഓടി വന്ന് നമ്മളാ മക്കളെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ പെട്ടെന്ന് വീട് വർക്ക് നടക്കണം, പക്ഷെ അളക്കണം എന്ന് പറഞ്ഞപ്പോ എല്ലാ തിരക്കും ഒഴിവാക്കി സൗജന്യമായിട്ട് ഈ മനുഷ്യസ്നേഹി ഞങ്ങൾക്കത് അളന്നു തന്ന് അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ട്. അവർക്ക് ഓരോ പദവി പടച്ചവൻ കൊടുത്തിട്ടുണ്ട്. ആ പദവിയിൽ ഓരോ പണിക്കാരായിട്ട് പടച്ചവനെ ഇറക്കിയിട്ടുണ്ട് നമ്മളെ പോലുള്ള ആൾക്കാർ. അപ്പൊ സജി സാറിന് അളക്കലാണ് അറിയാം, മറ്റുള്ളവർക്ക് കിണർ കളിച്ചെല്ലാം അറിയാം, വേറുള്ളവര് സ്ഥലം തരികയാണ്, വേറുള്ളവര് വീടിനുള്ള ടൈൽസ് തരുന്നു, അങ്ങനെ ഓരോ കാര്യമില്ലേ സജേട്ടാ?
അതെ അതെ.
എന്താ സജേട്ടന് പറയാനുള്ളത്
ആ അല്ല,
ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യം?
സന്തോഷമുള്ളൂ, സന്തോഷമുള്ളൂ.
ആ എവിടെ സജേട്ടന്റെ പേരാ?
അവിടെ അടുത്ത് 2-3 കിലോമീറ്റർ ഉള്ളൂ.
മൂന്നിനാറ്. ഒന്ന് എനിക്ക് ഒരു സത്യം പറയാനുള്ളത്, ഇവിടുത്തെ നാട്ടുകാർ മുഴുവൻ സ്നേഹമുള്ള ആൾക്കാരെ.
ആ അതെ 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 അതെ.
ഇപ്പൊ നമ്മളൊരു തേങ്ങക്ക് വേണ്ടിയിട്ടും ഇതിന് കുറ്റിക്ക് വേണ്ടിയിട്ടും എല്ലാവരും എടുത്തരിക.
ആ അതെ അതെ.
അതൊരു മനുഷ്യത്വം എന്നുള്ള ഏരിയ അല്ലേ?
ആ അതെ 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 അതെ.
അടുത്തടുത്ത് വീടുകളാ, പക്ഷെ ഒക്കെ സ്നേഹമുള്ള മനുഷ്യര്.
ആ അതെ അതെ.
അപ്പൊ എല്ലാം ഉണ്ട് അല്ലേ, വഴിയുണ്ട്,
നല്ല സ്ഥലവും വെള്ളം കിട്ടാൻ എളുപ്പമുണ്ട്, വഴിയുണ്ട്. പിന്നെ ഹൈവേനാണെങ്കിൽ 1/2 കിലോമീറ്റർ ദൂരമുള്ളൂ.
അത്രേ ഉള്ളൂ.
നല്ല സ്ഥലമാണ്.
അപ്പൊ ഞങ്ങളെ പ്രാർത്ഥന ഉണ്ടാവും കേട്ടാ എന്നും.
ആ അതെ.
Thanks. ഞാൻ ആരെങ്കിലും സംസാരിക്കാൻ അഷറഫ്ക്ക? ആ, ഞങ്ങൾ അഷറഫ്ക്കയാണ് ഇതിന് വഴി തുറന്നത്. അഷറഫ്ക്കയാണ് ഈ വിവരം മാനോ അതിലൊരു കുട്ടീനെ മയ്യത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് വെച്ചിരുന്നത്. ആ വീട്ടില് മുകളിലാണ് താമസം. അതിലൊരു ഇരുമ്പിന്റെ കോണിയാണ്. അപ്പൊ ആ കുട്ടികൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഈ കൂടപ്പറപ്പാണ് ചോദിച്ചത്. അതാണ് പടച്ചവനൊരു വഴി ഒരുക്കതിൽ എല്ലാ മേഖലയിൽ കൂടി നമ്മളെ അടുത്തേക്ക് എത്തിക്കല്. പടച്ചവന്റെ പണിക്കാർ പല മേഖലയിലാണ്. അദ്ദേഹം ഒരു ഫോൺ കോൾ കൂടി ആ വിഷയം എന്നെ അറിയിക്കണ്, ഞാൻ ആ വിഷയം എന്റെ ഏട്ടനെയും എന്റെ കൂടപ്പറപ്പളെ അറിയിക്കണം, അത് നടക്കണ്. സ്ഥലം ആജിക്കാനോട് ചെന്ന് ചോദിക്കണം, ആജിക്ക സ്ഥലം തരുന്നു. അങ്ങനെ ഓരോ കാര്യമില്ലേ.
ഏറ്റവും സന്തോഷമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ ഈ സാധാരണ ഇങ്ങനെയൊക്കെ സ്ഥലം കിട്ടുമ്പോൾ ഒറ്റപ്പെട്ട പ്രദേശം, അതായത് വിറ്റുപോകാത്ത പ്രദേശം, അങ്ങനെയൊക്കെയാണ് സാധാരണ ആളുകൾ പ്രൊമോട്ട് ചെയ്യുക. പക്ഷെ ഇത് ചുറ്റുഭാഗം വീടുകളില്ല, ഏകദേശം ഒരു 3-4 കോലിൽ വെള്ളം കിട്ടുന്ന നല്ല വഴിയുള്ള ഒരു സ്ഥലം. അത് അളക്കാൻ വേണ്ടി വന്നപ്പോൾ സാധാരണ ആളുകൾ പറയാറുള്ളത് അതൊരു മാറ്റി വെക്ക്, ഇത് ഇങ്ങോട്ട് വെക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പ്രയാസപ്പെടുത്തല. അളക്കുന്ന ആളുകൾക്ക് ഈ സ്ഥലം ഇന്ന് കിട്ടാൻ നല്ല പ്രയാസം ഉണ്ടാവും. പക്ഷെ ഇവിടെ അബ്ദുറഹ്മാൻ ഹാജി ആ വിശാലതയാണ് കാണിച്ചത്. എന്താ വെച്ച് കഴിഞ്ഞാല് സൗകര്യപ്രദമായിട്ട് അളക്കാം, പിന്നെ ഞാനത് സേവക്കാം, ഇത് എന്റെ തന്നെയല്ലേ ഭൂമി. ഇതുപോലെ ഹൃദയ വിശാലതയോടുകൂടി അദ്ദേഹം നമ്മളോട് സമീപിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുറ്റുഭാഗത്തുള്ള മുഴുവൻ ആളുകളും, ഇവിടെ കോൺഗ്രസ് ഉണ്ട്, ലീഗ് ഉണ്ട്, മാർക്സിസ്റ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മളെ മുന്നിൽ ഒരൊറ്റ ലക്ഷ്യമുള്ളത് ആഗ്രഹം പൂർത്തിയാക്കാതെ ഇല്ല, ആ ആഗ്രഹം പൂർത്തിയാക്കാതെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ പൊന്നുമോളുടെ വീട് ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് ആ കുടുംബത്തിലേക്ക് താമസിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ മുന്നിലുള്ള ലക്ഷ്യം.
അതിന് നന്മയാണെങ്കിൽ പാർട്ടി ഇല്ലല്ലോ, ജാതി ഇല്ലല്ലോ.
അതിന് ഈ നാട് ഒരുമിച്ചാണ് നിൽക്കുന്നത് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ബോധ്യമായിട്ടുണ്ട്. എല്ലാ മേഖലയിലും എല്ലാവരുടെയും സഹായമുണ്ട്. തീർച്ചയായിട്ടും പിന്നെ അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഈ എല്ലാവരുടെയും സ്നേഹ സഹകരണം കൊണ്ട് ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാകും.
ചെറുപ്പക്കാരൻ മുസ്തഫാനെ വിളിച്ചിരുന്നു.
ഞാൻ ഈ ഫസ്റ്റിൽ ഇവിടെ വരാൻ വേണ്ടിയിട്ട് മുസ്തഫ ഖാനെ, നാസറാനെ, അതുപോലെ KC റിയാസിനെയാണ് വിളിച്ചത്. ഈ മൂന്നാളുകളും പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നും, അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ കുട്ടികളുടെ കാര്യത്തിൽ മറ്റാരെക്കാളും ഏറെ അവര് വളരെ സ്നേഹത്തോടു കൂടിയാണ് ഈ നാട്ടിൽ തന്നെ ആ കുട്ടികൾക്കൊരു ഭൂമി കിട്ടണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആദ്യം മണ്ണാർക്കാടാണ് സ്ഥലം കിട്ടാന്ന് പറഞ്ഞത്.
തിരുവുകാട് ബാപ്പുട്ടി, തോണിക്കര ബാപ്പുട്ടി നമുക്ക് തന്നിന്ന്.
ബാപ്പുട്ടിയാക്ക തരാന്ന് പറഞ്ഞത് മണ്ണാർക്കാടായിരുന്നു.
അതെ, 4 സെന്റ് സ്ഥലം നല്ലത് കാണിച്ചു തന്നു.
അപ്പം പറഞ്ഞു അവര് ജനിച്ചു വളർന്നത് ഈ നാട്ടിലാണ്, അവരെ അടക്കം ചെയ്തത് ഇവിടെയാണ്, അപ്പൊ അവര് ഇവിടെ തന്നെ ജീവിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹം എന്ന് പറഞ്ഞതും ആചാര്യ പേര് നിർദ്ദേശിക്കുന്നതും ഞങ്ങൾ എവിടുന്നാണെന്നോ എന്താണെന്നോ പറയാതെ ചോദിച്ചപ്പോ തന്നെ ആവശ്യമായ ഭൂമി നിങ്ങൾ കളന്നെടുക്കാം എന്നുള്ള പറഞ്ഞത് ലോകത്തന്നെ ഒരുപക്ഷെ മാറുമല്ലോ.
പിന്നെ നമ്മളെ തച്ചമ്പാറ മെമ്പർ വക 2 സെന്റും എക്സ്ട്രാ, മൊത്തം 5 സെന്റ്.
ആ സ്ഥലത്തിന്റെ കൂടെ എക്സ്ട്രാ 5 സെന്റ് സ്ഥലം വളരെ വിശാലമായ ഭൂമിയായി മാറി.
പിന്നെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഇവിടെ തിരുത്താണ്. പിന്നെ അഷ്റഫ് ഖാറിന് 4 കോലം തന്നെ വെള്ളം കിട്ടുന്നു. ഞങ്ങളെ വേങ്ങരുള്ള ABCD Ashraf Khan എന്ന് പറഞ്ഞ മനുഷ്യനെ ഒരു ആജിക്കാനത്ത് കച്ചവടത്തിന് പോയിത്രേ.
ആ
അദ്ദേഹം ആജിക്കാണ്ട് പോയി കയ്യേറ്റ് മാന്തിയ വെള്ളമാണ് ആജിക്ക, അത്രക്കും വെള്ളമാണ്. അപ്പൊ എവിടെയാ കക്കൂസും കുച്ചിണ്ടാക്കുക ചോദിച്ചത്. അപ്പൊ 4 കൊല്ലെല്ലാം ഒരു 10 കൊല്ലം കിട്ടൂലേ?
എന്തായാലും കിട്ടും.
എന്നിട്ട് ഇൻഷാ അല്ലാ ഇട്ടിട്ട്. അതെ അതെ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ഏതായാലും കുഞ്ഞുട്ടിയാക്ക,
ആ പിന്നെ ഇവിടെ തറയിടാന് കിണറിടാന് എല്ലാത്തിനും ആളാണ്.
അതെ അതെ,
എന്നാ ഇൻഷാ അല്ലാ ഇനി നമുക്ക്
ഞങ്ങളെ കുഞ്ഞുട്ടിയാക്ക കോയൽ കിണർ സ്ഥാനം നോക്കാൻ, അല്ല കിണർ സ്ഥാനം നോക്കാൻ നമ്മൾ പോണ കുഞ്ഞുട്ടിയാക്കാന്ന് പറഞ്ഞപ്പോ കുഞ്ഞുട്ടിയാക്ക അപ്പൊ തന്നെ രാവിലെ തന്നെ എല്ലാ ചുറ്റുപാടും ഒഴിവാക്കി അൽഹംദുലില്ലാ നമ്മളെ മക്കൾക്കല്ലേ എന്ന് പറഞ്ഞ് പോന്നാണ്.
അതിവിടെ ഈ സൈറ്റ് വന്ന് കണ്ടപ്പോഴേ ഈ ഏരിയ വന്ന് കണ്ട ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം പരിസരവാസികളും ആ കുടുംബത്തിന്റെ വീടും ഒക്കെ കണ്ട് ഭയങ്കര വിഷമമുണ്ടായി. അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ നമുക്ക് നോക്കാം.
ഇൻഷാ അല്ലാ. ഇനി ആരും ഇതിപ്പാക്കാം. ഞങ്ങൾ വേങ്ങര 1.25 ഏക്കറ സ്ഥലം പാവപ്പെട്ടവർക്ക് കൊടുത്ത ഒരു മനുഷ്യസ്നേഹിയാണ് ഞങ്ങൾ അതിപ്പാക്ക. ഞങ്ങൾ കൂടെ എപ്പോഴും ഓരോ കാര്യത്തിനുണ്ടാകുമ്പോ ഒരു ഗഡു മൂപ്പരാളും തരും. അതാണ് ഈ മനുഷ്യസ്നേഹി.
എന്താ പറയാ?
ഇത് പറയാ സന്തോഷം തോന്നുന്നു.
എന്തല്ല എന്റെ കുട്ടിയെ പറയണ പറഞ്ഞ ഇനി കിണറിന് കുറ്റി അടിച്ച് ആജിക്കാനെ കൊണ്ട് തന്നെ കുറ്റി അടിപ്പിച്ചിട്ടാ.
പിന്നെ
ഇൻഷാ അല്ലാ. എന്നായിക്കോട്ടെ, കാണാം ഇൻഷാ അല്ലാ.
മനോക്ക കിണറിന് നോക്കാം.
ആ കിണറിന് ആജിക്കാനാണ് കുറ്റി അട്ടെ. അപ്പൊ ഏതായാലും നമ്മളെ ഓരോ ദുരന്തങ്ങളും ചിലപ്പം അതിലൊരുപാട് ഖൈറുണ്ടായാലുണ്ട്, ഒരുപാട് വിഷമങ്ങളും ഉണ്ടായാലുണ്ട്. ഇപ്പൊ നമ്മുടെ റിദ ഫാത്തിമ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളാരും ഇത് അറിയില്ല, നമുക്കാർക്കും ഇത് ഇവിടെ എത്തൂല്ല. എല്ലാം ആ മോളാഗ്രഹം പടച്ചമ്പുരാന്റെ തീരുമാനമായിക്കാരം. മോള് സ്വർഗത്തിലിരുന്ന് ആസ്വദിക്കുന്നുണ്ടാവും. അവളെ ഉപ്പ കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, ഇപ്പ ഞാൻ പഠിച്ചു വളർന്നാൽ വലുതായി ജോലി കിട്ടി ഇൻഷാ അല്ലാ എന്തായാലും വീട് വെക്കുപ്പ, സമാധാനമായിട്ട് അതിനൊക്കെ വഴി ഒരുങ്ങുക അള്ളാഹ് ഒരുക്കി തരുന്നുണ്ട്. അതിവിടെ സാധിക്കണം. നമ്മളെ മോളെ ഏതായാലും പോയി അവളാഗ്രഹം സാധിക്കട്ടെ. എന്തായാലും എല്ലാവരും നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാ നാട്ടിലുണ്ട്. നമ്മൾ കണ്ടിട്ടും കാണാതെ പോയരുത്. കാരണം ഞങ്ങളൊക്കെ കടം ഉള്ള ആൾക്കാരും മറ്റുള്ള പ്രശ്നങ്ങളായിട്ട് ഒരുപാട് ആളുകൾ വീട്ടിൽ വരലുണ്ട്. നമുക്ക് എല്ലാവരും സഹായിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. കാരണം ഒന്നാമത് പഴയമായുള്ള വരുമാനങ്ങളൊക്കെ സ്റ്റക്കാ. ഉള്ളത് തന്നെ നമ്മൾ നൂറ് കണക്കിന് കേസുകൾ ഏറ്റെടുത്തതിന് ചെയ്യാൻ മാത്രം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കടത്തിൽ മുങ്ങിക്കാണ്ട് വരുമ്പോൾ നിങ്ങളെ നമുക്ക് സഹായിക്കാൻ കഴിയില്ല. നിങ്ങളെ വിഷമങ്ങൾ പറഞ്ഞ് വരുമ്പോൾ നമ്മൾ തരാതാകുമ്പോൾ നിങ്ങൾക്ക് സങ്കടം, നമുക്കും സങ്കടം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നാട്ടിലുള്ള ഓരോ മഹല്ല് കമ്മിറ്റികളും ഏറ്റെടുത്ത് അത്തരത്തിലുള്ള കടോ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളോ ഉണ്ടെങ്കിൽ 1000 ഉറുപ്പ്യ നമ്മളെ മഹല്ലിലെ ബഹുമാനപ്പെട്ട പള്ളി സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ കൂടിയിട്ട് നമ്മളെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ മാതിരി 1000 ഉറുപ്പിച്ച ഓരോരുത്തർ ഒരു മാസം തരണം. അങ്ങനെ നമ്മളൊരു 1000 ആളെടുത്താൽ 10 ലക്ഷം ഉറുപ്പ്യായി. ഓരോ കാര്യങ്ങൾക്കും നമുക്ക് നാട്ടിലുള്ള വിഷമങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മളെ കിണറിനുള്ള കുറ്റി അടിക്കുകയാണ് ഇൻഷാ അല്ലാ. ബിസ്മില്ലാ.
അതായിക്കോട്ടെ, വടക്ക് വടക്ക് പടിഞ്ഞാറായിട്ട് ഇക്കോട്ടെ.
അപ്പൊ ഇനി സേൽവക്കേ തറ ബാങ്ക് കീറുക. ഇനി നമ്മളൊന്നും ആലോചിച്ച രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നാസർക്ക് ആജിക്കുമ്പാടെ നോക്കിക്കോളും. ബാക്കിയുള്ള പണി നമ്മളത് പണി വേഗം ഇൻഷാ അല്ലാ സെറ്റ് ചെയ്യാം.
മണ്ണ് കിണർ വെക്കുന്ന മണ്ണായിക്കോട്ടെ.
കാരണം ആ വീടിന്റെ സ്കെച്ച് തന്നെ ആയതുകൊണ്ട് പിന്നെ ഒന്നും ആലോചിച്ചില്ലല്ലോ.
സ്ഥലം വന്നാൽ പ്ലാൻ വരയ്ക്കേണ്ടി വരും, സ്ഥലങ്ങൾ മാറ്റണ്ടാവില്ല.
ആരോ ഒരാളെ നമുക്ക് ഫ്രീ ആയിട്ട് അളന്നല്ലോ എഞ്ചിനീയർ.
സ്കെച്ചും പ്ലാനും നമ്മുടെ കാസിന്റെ മകല്ലേ, സൊസൈറ്റി കാസിന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ സൊസൈറ്റി കാസിം ഖാന്റെ മോന് മുനീർ സാഹിബ് നമുക്ക് ഇതിനുള്ള സ്കെച്ചും പ്ലാനും ഒക്കെ വരച്ചു തരും.
മുനീർ പ്ലാനും പഞ്ചായത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ കാര്യങ്ങളും ഫ്രീ ആയിട്ട് നമുക്ക് ഏറ്റിട്ടുണ്ട്. അവർക്കും വേണ്ടി ഓരോ മേഖലയിലുള്ള ആൾക്കാരും ഓരോ സഹായമായിട്ട് നമുക്ക് ഒപ്പമുണ്ട് അല്ലേ?
അതുപോലെ ഒരു കോൺട്രാക്ടർ ഷംസു അത്യാവശ്യം എന്തെങ്കിലും പിന്നെ ഈ സാധനങ്ങളൊക്കെ എംസാന്റെ എന്തെങ്കിലുമൊക്കെ കുറച്ച് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാ. അങ്ങനെയുള്ള മനുഷ്യ ഒക്കെ പേര് എഴുതി കൊണ്ടിട്ടാ നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം.
ഞാൻ പറഞ്ഞേക്കാം. ഇതിന്റെ അടുത്ത ഘട്ടത്തിൽ
കാരണം ഇങ്ങനെ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോ ഇല്ലേ?
എന്നാ ഞാൻ നിർത്തട്ടാ. അപ്പൊ ഇന്ന് വീഡിയോ നിർത്തുകയാണ്. നിങ്ങളൊക്കെ ദുആയിൽ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. ഞങ്ങൾ ഇൻഷാ അല്ലാ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പടച്ച ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പടച്ചവന്റെ ഓരോ പണിക്കാരായിട്ട് നമ്മളെ ഓരോ മേഖലയിലുള്ള ആൾക്കാർ ഇതിൽ സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് പടച്ച ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ അവസാന ദിവസം ഞങ്ങളെ യാത്ര തിരിച്ചുള്ള കൊണ്ടുപോകും, ആ വിരുന്ന് അവസാനിച്ച് കൊണ്ടുപോകുന്ന ദിവസം പോലും പാവപ്പെട്ടവനുള്ള തണലൊരുക്കിയിട്ട് യാത്ര കൊണ്ടുപോകണേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ ഇൻഷാ അല്ലാ.